ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 61 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകമൂരകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. വിലോലപിഞ്ചം ചുഗുരേ കപോലയോഃ സമുല്ലസത്കുണ്ടലമാർദ്രമീക്ഷിതേ നിധായ ഭാഗം സുഹൃദംശസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തദാഹ. അന്വയം അർത്ഥം. ത അവർ, ചിഗുരേ തലമുടിയിൽ, വിലോലപിഞ്ചം ഇളകുന്ന മയിൽപ്പീലി, കപോലയോഹോ കവിളുകളിൽ, സമുല്ലസത് കുണ്ടലം ശോഭിക്കുന്ന കുണ്ടലവും, ഈക്ഷിതേ ഈ കണ്ണുകളിൽ, ആർദ്രം ആർദ്രതയും ഉള്ളവനും, സുഹൃദംശശീമനി സുഹൃത്തിന്റെ ചുമലിൽ, ബാഹും കൈ, നിധായ വച്ചിട്ട്, സ്ഥിതം സ്ഥിതി ചെയ്യുന്നവനും ആയ ഭവന്തം ഭഗവാനെ സമലോകയന്ത കണ്ടു. ഹരിഓം. സാരം: മുടിയിൽ മനോഹരമായ മയിൽപ്പീലി ചൂടി, കവിളുകളിൽ വർണ്ണപ്പകിട്ടാർന്ന കർണാഭരണം അണിഞ്ഞ്, കണ്ണുകളിൽ ആർദ്രമായ നോട്ടവും വഹിച്ച് ഗോപബാലനായ സുഹൃത്തിന്റെ ചുമലിൽ ഒരു കൈവച്ച് നിൽക്കുന്ന ഭഗവാനെ ബ്രാഹ്മണികൾ കണ്ടു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. തഥാച കാചിൻ ത്വദുപാഗമോദ്യതാ ഗൃഹീതഹസ്താ ദൈതേന യജ്വനാം തദൈവ സംചിന്യ ഭവന്തമജ്ഞസാം വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. അന്വയം അർത്ഥം. തഥാച അപ്പോൾ, തതുപാഗമോദ്യത അങ്ങയുടെ അടുക്കൽ വരാൻ തയ്യാറായ, കാചിത് ഒരു സ്ത്രീ, ദൈതേന പ്രിയപ്പെട്ടവനായ, യജ്വന യാഗം ചെയ്യുന്ന ഭർത്താവിനാൽ, ഗൃഹീതഹസ്ത കൈക്കു പിടിക്കപ്പെട്ടവളായി, തഥായേവ അപ്പോൾ തന്നെ, ഭവന്തം അങ്ങയെ, സഞ്ചിന്യ ധ്യാനിച്ചു, അജ്ഞസ വേഗം, കൈവല്യം മോക്ഷത്തെ, വിവേശ പ്രവേശിച്ചു, അഹോ ആശ്ചര്യം, അസൗ ഇവൾ, കൃതിനി ഭാഗ്യം ചെയ്തവൾ തന്നെ. ഹരിവു.
സാരം: മറ്റുള്ള ബ്രാഹ്മണികൾ എല്ലാം ഭഗവാന്റെ അടുക്കലേക്ക് നടന്നപ്പോൾ അങ്ങനെ പുറപ്പെടാൻ തയ്യാറായ ഒരു ബ്രാഹ്മണ സ്ത്രീയെ അവളുടെ പ്രിയപ്പെട്ട ഭർത്താവ് യാഗം ചെയ്തുകൊണ്ട് തന്നെ കൈക്ക് പിടിച്ചു തടഞ്ഞു. അവൾ ഏകാഗ്രതയോടെ ഭക്തിയുടെ പാരമ്യത്തിൽ മുഴുകി ഭഗവാനെ ധ്യാനിച്ച് മോക്ഷം പ്രാപിച്ചു. ഹരി ഓം.